ഓർഫനേജിൻ്റെ വാർഷികാഘോഷമാണ്. അതിന് കാശിയും പാർവിനെയുമൊക്കെ സിസ്റ്ററമ്മ വിളിച്ചിട്ടുണ്ട്. അതിന് പോകാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഇത്രയും നേരം പാറു. അതിൻ്റെ പോക്കിലാണ് ഇപ്പോൾ കണ്ടത്. കാരുണ്യാലയത്തിലേക്ക് കാശിയുടെ ബ്ലാക്ക് താർ കടന്നു വരാൻ കാത്തിരുന്നത് പോലെ കുറേ കുട്ടിപ്പട്ടാളങ്ങൾ എവിടെ നിന്നൊക്കെയോ ഓടിക്കൂടി വന്നിരുന്നു. ആ കാഴ്ചകൾ കണ്ട് പാറു അത്ഭുതത്തോടെ കാശിയെ നോക്കി. അവൻ വണ്ടിയിൽ നിന്നും പെട്ടെന്ന് തന്നെ ഇറങ്ങി തൻ്റെ അരികിലേക്ക് പാഞ്ഞു വന്ന കുട്ടിപ്പട്ടാളങ്ങളെ ചേർത്ത് പിടിച്ചു. അവൻ്റെ ചുറ്റും കൂടി നിന്ന് ഓരോന്ന് ചോദിക്കുന്ന കുരുന്നുകളെ കണ്ട് പാറു വിടർന്ന കണ്ണുകളോടെ വണ്ടിയിൽ നിന്നിറങ്ങി അവരുടെ അരികിലേക്ക് നടന്നു. താൻ അടുത്തു വന്ന് കണ്ടു തന്നെ പേടിയോടെ നോക്കി കാശിയുടെ അരികിലേക്ക് നടക്കുന്ന കുഞ്ഞുങ്ങളെ കണ്ട് പാറു അവനെ നോക്കി അവിടെ തന്നെ നിന്നു. തീരെ പൊടിക്കുഞ്ഞുങ്ങൾ തൊട്ട് 16-17 വയസ്സുള്ള ആൺകുട്ടികളും പെൺകുട്ടികളും അവിടെ ഉണ്ടായിരുന്നു. അവർക്ക് വളരെ പരിചയത്തോടെയും സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും സന്തോഷത്തോടെയുമാണ് കാശി നോക്കി നിൽക്കുന്നതെന്ന ചിന്ത പാറുവിൽ സന്തോഷം നിറച്ചു. തൻ്റെ പ്രിയപ്പെട്ടവൻ അവർക്കും ഒത്തിരി പ്രിയപ്പെട്ടതാണെന്നുള്ള അറിവ് അവളിൽ പുഞ്ചിരി വിരിയിച്ചു. അവൾ ആ സന്തോഷത്തോടെ കാശി നോക്കി. ആ സമയം അവൾ ഏറെ കൊതിച്ച അവൻ്റെ നുണക്കുഴി അവൾക്ക് മുൻപിൽ ദൃശ്യമായി. താടിക്കടിയിൽ ഒളിഞ്ഞു നിൽക്കുന്ന ആ നുണക്കുഴികളെ കണ്ട് അവളുടെ കണ്ണുകൾ വിടർന്നു. കുട്ടികളെ നോക്കി എന്തൊക്കെയോ പറഞ്ഞുകൊണ്ട് ചിരിക്കുന്നവനെ അവൾ കൗതുകത്തോടെ നോക്കി. തന്നെ പരിചയമില്ലാത്തത് കൊണ്ടാവാം അവർ പേടിയോടെ നോക്കുന്നത്. പക്ഷേ ഈ ഒറ്റയാനോട് ഈ പിള്ളേരെങ്ങനെ അടുത്തു? പാറു അവരെ നോക്കി മനസ്സിലോർത്തു. ആ സമയം കൊണ്ട് അവർക്ക് വേണ്ടി വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം കാശി കുട്ടികളെ ഏൽപ്പിച്ചു. ആഹാ, നിങ്ങൾ ഇവരെ ഇങ്ങനെ പുറത്ത് നിർത്തിയേക്കുവാണോ? ഇവരെ അകത്ത് കയറ്റുന്നില്ലേ പിള്ളേരെ? സ്നേഹം നിറച്ച ശാസനയോടെയുള്ള സിസ്റ്റർമ്മയുടെ ചോദ്യം കേട്ട് കുട്ടികൾ അബദ്ധം പറ്റിയതുപോലെ അവരെ നോക്കി. അവരുടെ മുഖഭാവം കണ്ട് പാറു അവരെ നോക്കി നിന്നു. കാശിയുടെ അടുത്ത് നിന്ന ആൺകുട്ടി അവൻ്റെ കയ്യിൽ പിടിച്ചു വലിച്ചു. വാ ചേട്ടായി, നമുക്കകത്ത് പോകാം. കാശി അവൻ്റെ സംസാരം കേട്ട് ചിരിയോടെ അവനെ നോക്കി. അവരെല്ലാവരും അവനെ മാത്രം നോക്കി നിൽക്കുവാണ്. തൻ്റെ കൂടെ വന്നവളെ ഇവരാരും ശ്രദ്ധിക്കുന്നില്ലെന്ന് മനസ്സിലായതും കാശി അവളെ നോക്കി. മുഖം കുത്തി വീർപ്പിച്ചു വെച്ച് നിൽപ്പുണ്ട് പെണ്ണ്. ഇത്രയും നേരം ആരും ശ്രദ്ധിക്കാതെ ഇരുന്നതിൻ്റെ പരിഭവമാണ് പെണ്ണ് കാണിക്കുന്നതെന്ന് അവന് മനസ്സിലായി. അതിൻ്റെ ഫലമായി അവൻ്റെ ചുണ്ടുകൾ ചെറുതായി വിരിഞ്ഞു. അതവൻ തൻ്റെ മീശത്തുമ്പ് കടിച്ചു പിടിച്ചൊതുക്കി അവളെ ഗൗരവത്തോടെ നോക്കി. ഇന്ദു, നീങ്ങി വന്നേ. കാശി വിളിക്കാൻ കാത്തിരുന്നത് പോലെ അവൾ അവൻ്റെ അടുത്തേക്ക് പോയി. അവൾ അവൻ്റെ അടുത്തേക്ക് വരുന്ന കണ്ട് കുട്ടികൾ കുറച്ച് മാറി നിന്നു. അത് കണ്ട് അവളുടെ മുഖം മ്ലാനമായി. അവളുടെ ഭാവമെല്ലാം മുഴുവൻ കണ്ണുകൾ കൊണ്ട് ഒപ്പിയെടുത്തു. ദേ, ഇതാരാണെന്നറിയാമോ നിങ്ങൾക്ക്? കാശി പാറുവിനെ തന്നോട് ചേർത്ത് നിർത്തിക്കൊണ്ട് ചോദിച്ച കേട്ട് കുട്ടികൾ അവനെ നോക്കി ഇല്ലെന്ന് പറയുകയും തല കുലുക്കി കാണിക്കുകയും ചെയ്തു. ഇതേ നിങ്ങളെ ചേട്ടായിയുടെ അടുത്ത കൂട്ടുകാരിയാണ്. ഇനി മുതൽ ചേട്ടായിയോട് കൂട്ടുകൂടും പോലെ ഈ ചേച്ചിയോടും എല്ലാവരും കൂട്ടുകൂടണം കേട്ടോ. നിങ്ങളെക്കാൾ കുറുമ്പ് കൂടിയ ചേച്ചിക്കുട്ടിയാണിത്. കാശി പറഞ്ഞു കേട്ട് കുട്ടികളുടെ കണ്ണുകൾ വിടർന്നു. അവർ ചിരിയോടെ അവളുടെ അരികിലേക്ക് നടന്നു. ഒരു കുഞ്ഞു പെണ്ണ് ചിരിയോടെ അവളുടെ കയ്യിൽ പിടിച്ചു.
അവരെല്ലാം വിടർന്ന കണ്ണുകളോടെ പാറുവിനെ നോക്കി. ഇത്രയും നേരം തന്നെ നോക്കി പേടിയോടെ നിന്നവർ കാശിയുടെ വാക്ക് കേട്ട് തന്നോട് അടുത്തത് കണ്ട് അവൾക്ക് മനസ്സിലായി കാശി അവർക്കൊക്കെ എത്രത്തോളം പ്രിയപ്പെട്ടതാണെന്ന്. എന്നാലും PAയിൽ നിന്നും അടുത്ത കൂട്ടുകാരിയിലേക്ക് പ്രമോഷൻ ആയല്ലോ എന്നുള്ള ചിന്തയിൽ പാറു കാശിയെ ഇടം കണ്ണിട്ട് നോക്കി. അവളുടെ മുഖത്തെ ഭാവം കണ്ട് കാശി അവളെ നോക്കി പുരികം പൊക്കി കാണിച്ചുകൊണ്ട് എന്തെന്ന് ചോദിച്ചു. അത് കണ്ടൊന്നുമില്ലെന്ന് ചുണ്ടനക്കി പാറു തൻ്റെ കയ്യിൽ പിടിച്ചിരിക്കുന്ന കുഞ്ഞു പെണ്ണിൻ്റെ കവിളിൽ കൈകൾ ചേർത്ത് അമർത്തി ചുംബിച്ചു. അത് കണ്ട് കാശിയുടെ ചുണ്ടിൽ ചിരി വിരിഞ്ഞു. എല്ലാവരും ആഘോഷങ്ങളിലേക്ക് കടന്നപ്പോഴാണ് ഔദ്യോഗികമായി തിരക്ക് കൊണ്ട് വൈകി വന്ന വ്യക്തിയെ എല്ലാവരും ശ്രദ്ധിക്കുന്നത്. ഗൗരവത്തോടെ അകത്തേക്ക് കയറി വരുന്നവളെ കണ്ട് പാറു അവരെ നോക്കി. 25-28 വയസ്സ് തോന്നിക്കുന്ന സുന്ദരിയായൊരു സ്ത്രീ. ചമയങ്ങളൊന്നും തന്നെ ഇല്ലെങ്കിലും അവരിൽ പക്വത തോന്നുന്ന വിധമുള്ള വേഷവും കണ്ണടയുമുണ്ട്. ഒരു കടുന്നീല കോട്ടൺ സാരിയാണ് അവരുടെ വേഷം. പാറുവിൻ്റെ കണ്ണുകൾ ആ സമയം കുട്ടികളുമായി എന്തോ പറഞ്ഞ് ചിരിക്കുന്നവനിലേക്ക് നീണ്ടു. കടുന്നീല ഷർട്ടും കറുത്ത പാൻറ്റും ഇട്ടിരിക്കുന്നവനെ കണ്ട് അവൾ സ്വയം ഒന്ന് നോക്കി. അവളുടെ കണ്ണുകളിൽ നിരാശ പടർന്നു. ആ മേഡം വന്നോ? സിസ്റ്ററമ്മയുടെ സംസാരം കേട്ട് പാറു അവളുടെ സംസാരം ശ്രദ്ധിച്ചു. എന്നെ മേഡമെന്നൊന്നും വിളിച്ച് അന്യയാക്കലേ, എന്നെ പേര് വിളിച്ചാൽ മതി. ഒന്നുമില്ലെങ്കിലും ഞാനും ഇവിടെ കുറച്ചു നാളുണ്ടായിരുന്നതല്ലേ. 10 വയസ്സ് വരെ എന്നെ വളർത്തിയത് ഇവിടെയുള്ളവരല്ലേ. നിതാര ചിരിയോടെ പറഞ്ഞു കേട്ട് സിസ്റ്റർ ചിരിച്ചു. അന്നത്തെ പോലെയാണോ ഇന്ന്? ഇന്ന് ആ പേരിനൊപ്പം IAS എന്ന് കൂടിയില്ലേ? അതിൻ്റെ ബഹുമാനം ഞാൻ തരണ്ടേ? സിസ്റ്റർ പറഞ്ഞു കേട്ട് പാറു അവരെ അടിമുടി നോക്കി. ഇവർ കളക്ടറായിരുന്നോ? പാറു അവരെ വിടർന്ന കണ്ണുകളോടെ നോക്കി മനസ്സിലോർത്തു. അതിനിപ്പോൾ എന്താ, എന്നെ നിതാര എന്ന് വിളിച്ചാൽ മതി. ചിരിയോടെ പറയുന്നവളെ നോക്കി സിസ്റ്റർ കണ്ണ് ചെമ്മി. ഞാൻ കുറച്ച് വൈകിയല്ലേ? നിതാര ചോദിച്ചു കേട്ട് സിസ്റ്റർ ചോദിച്ചു. ഇത്രയും തിരക്കിൻ്റെ ഇടയിലും ഇപ്പോഴാണേലും മോള് വന്നല്ലോ എന്നുള്ള സന്തോഷമേ ഉള്ളൂ എനിക്ക്. സിസ്റ്റർ പറഞ്ഞു കേട്ട് നിതാര പുഞ്ചിരിച്ചു. ആഹാ, ഇതാര ഇരിക്കുന്നേ, ഇതിപ്പോ വന്നോ? പറഞ്ഞുകൊണ്ട് കാശിയുടെ അരികിലേക്ക് പോകുന്നവളെ കണ്ട് പാറുവിൻ്റെ കണ്ണുകൾ അവർ തന്നെ നോക്കി. അവളുടെ ചോദ്യം കേട്ട് വലിയ ചിരിയോ ബഹളമോ ഒന്നുമില്ലെങ്കിലും അവൻ പരിചയഭാവത്തോടെ അവളെ നോക്കിയത് പാറു ശ്രദ്ധിച്ചു. നേരത്തെയുള്ള മസിൽ പിടുത്തം ഇപ്പോഴും വിട്ടിട്ടില്ല അല്ലേ മസിലളിയാ? നിതാര ചിരിയോടെ പറഞ്ഞു കേട്ടപ്പോഴും കാശി അവളെ വെറുതെ നോക്കിയതല്ലാതെ ഒന്നും പറഞ്ഞില്ല. അതുപോലെ അവളുടെ സംസാരം കേട്ട് അവൻ്റെ മുഖത്ത് ഇഷ്ടക്കേടൊന്നും പ്രകടമായില്ല. അവളെ നോക്കുന്ന അവൻ്റെ കണ്ണുകളിൽ എന്തെങ്കിലും തിളക്കമുണ്ടെന്ന് ഒരു വേള പാറു നോക്കി. തൻ്റെ സ്വന്തമാണ് അവനെന്ന തൻ്റെ തോന്നൽ കൊണ്ടാണ് താൻ ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നതെന്നാണ് തനിക്ക് തോന്നുന്നത്. ഇല്ലെങ്കിൽ ഇത്രയും നാൾ മറ്റൊരു വ്യക്തിക്ക് വേണ്ടിയും തൻ്റെ ഉള്ളിൽ ഇങ്ങനൊരു പൊസസീവ്നെസ് ഉടലെടുത്തതായി തോന്നിയിട്ടില്ല. ഇതിപ്പോൾ എന്താണ് തനി ഒരാളോട് മാത്രം ഇങ്ങനെ? ശരിക്കും തൻ്റെ ഉള്ളിലെ ഇങ്ങനെയുള്ള ഈ ഭാവം മോശമാണോ? എൻ്റെ സ്വന്തമാണെങ്കിലും എന്നോടധികം മിണ്ടുകയോ ചിരിക്കുകയോ ഒന്നും ചെയ്യാതെ മസിൽ പിടിച്ച് നടക്കുന്നവൻ മറ്റു പെണ്ണുങ്ങളോട് സംസാരിക്കുമ്പോൾ തനിക്ക് ഈർഷ്യ തോന്നുന്നതിൽ തെറ്റ് പറയാൻ പറ്റുമോ? അതും തന്നെ പഠിപ്പിക്കുന്ന അധ്യാപികയ്ക്ക് ആളോടൊരു ചെറിയ ചായവുള്ളത് അവിടെ നോട്ടത്തിലും ഭാവത്തിലും താൻ കണ്ടിട്ടുണ്ട്.
അതുകൊണ്ടാണ് തനിക്ക് അവർ കാശിയേട്ടനോട് മിണ്ടിയത് ഇഷ്ടപ്പെടാതിരുന്നത്. പക്ഷേ ഇവിടെ ഇപ്പോൾ ഇവർ കാശിയേട്ടനോട് മിണ്ടുന്നതിൽ തനിക്കെന്താ ഈർഷ്യ തോന്നാൻ കാരണം? അത് പിന്നെ യാദൃശ്ചികമാണെങ്കിലും അവർ ഒരേ കളർ ഡ്രസ്സൊക്കെ ഇട്ട് അടുത്തടുത്തിരുന്ന് സംസാരിക്കുന്ന കണ്ടാൽ ജോഡികളാണെന്നേ പുറമേയുള്ളവർക്ക് തോന്നും. അതിൻ്റെ ഒരു ഈർഷ്യയാണ് തനിക്ക് അവരോട്. പിന്നെ താൻ ഇതുപോലെ പുള്ളിയുടെ അടുത്തിരുന്ന് ഇങ്ങനെ കുറേ നേരം ഇരുന്ന് സംസാരിച്ചിട്ടൊന്നുമില്ലല്ലോ, അതിൻ്റെ ഒരു വിഷമം അത്രയുള്ളൂ. അല്ലാതെ താൻ ഒരിക്കലും തൻ്റെ കാശിയേട്ടനെ സംശയിച്ചിട്ടില്ല, ഇനി തൊട്ട് സംശയിക്കുകയുമില്ല. പക്ഷെ ആളോട് അങ്ങോട്ട് ചെന്ന് മിണ്ടുന്നവളുമാരെ എനിക്ക് സംശയമുണ്ട്. അവരുടെ മനസ്സിലിരിപ്പ് പറയാൻ പറ്റില്ലല്ലോ. എന്ത് മനസ്സിൽ വെച്ചിട്ടാണ് അടുത്ത് പെരുമാറാൻ വരുന്നതെന്ന്. പാറു തൻ്റെ മനസ്സിൽ തൻ്റെ ഉള്ളിലെ ചിന്തകളെക്കുറിച്ച് പരിശോധിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ അവൾ തന്നെ അവളെ സംശയങ്ങൾക്കുള്ള ഉത്തരങ്ങളും കണ്ടെത്തി. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് കാശിയെ നോക്കി. അവൻ്റെ മുഖത്ത് ഗൗരവമെങ്കിലും കാര്യമായി എന്തൊക്കെയോ അവർ പരസ്പരം സംസാരിക്കുന്നുണ്ടെന്ന് പാറു ശ്രദ്ധിച്ചു. ഒരു ജില്ലാ കളക്ടറിന് കാശിയേട്ടനോട് എന്ത് ഇത്രയും സംസാരിക്കാനുള്ളത്? ആളും കാര്യമായിട്ട് അവർ പറയുന്നത് കേട്ടിരിക്കുകയും അവരോട് എന്തൊക്കെയോ പറയുകയും ചെയ്യുന്നുണ്ട്. പക്ഷെ ആളുടെ മുഖത്ത് ഗൗരവം തന്നെയാണ്. പാറു മനസ്സിലോർത്തുകൊണ്ട് അവർ തന്നെ നോക്കി നിന്നു. എന്നെ ഒന്നും ചെയ്യല്ലേ പ്ലീസ്. തൻ്റെ മുൻപിൽ കൈകൾ കൂപ്പി ഭയത്തോടെ പറയുന്നവളെ കണ്ട് അവൻ്റെ കണ്ണുകൾ തിളങ്ങി. നീ എന്നോട് ഇപ്പോൾ പറഞ്ഞതിനേക്കാൾ കെഞ്ചി നിന്റെ മുൻപിൽ ഞാൻ നിന്നിട്ടുണ്ട്. ആ കുരുന്ന് ജീവനെയെങ്കിലും എനിക്ക് തിരിച്ചു തരാൻ ഞാൻ നിന്നോട് കാല് പിടിച്ച് പറഞ്ഞതല്ലേ, എന്നിട്ട് നീ കേട്ടോ? ഇതും അങ്ങനെയൊക്കെ തന്നെയാ. എനിക്ക് നഷ്ടപ്പെട്ടൊന്നും എനിക്കിനി തിരിച്ചു കിട്ടില്ല. എന്നാൽ എനിക്ക് ആ നഷ്ടങ്ങൾ ഉണ്ടാക്കിയവർക്ക് തിരിച്ച് നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ കഴിയും. അത് ഞാൻ ചെയ്യും, ചെയ്തിരിക്കും. മരണം വരെ എനിക്ക് മറക്കാൻ കഴിയാത്ത ഒരു മുറിവ് എനിക്ക് സമ്മാനിച്ചവളാണ് നീ. ആ മുറിവിൽ നിന്നും ഓരോ തവണയും ചോര പൊടിയുന്ന വേദന ഞാൻ അറിയുന്നുണ്ട്. അതുപോലത്തെ ഓർമ്മകളല്ലേ നീയൊക്കെ എനിക്ക് തന്നത്. എന്തിനായിരുന്നു നീ എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത്? എൻ്റെ ജീവിതം നശിപ്പിക്കാനോ അതോ എൻ്റെ സമാധാനം തകർക്കാനോ? ദേഷ്യത്തോടെ അലമുറയിട്ട് തന്നോട് ഓരോന്നും എണ്ണി എണ്ണി ചോദിക്കുന്നവന് ഉത്തരം കൊടുക്കാൻ അവൾക്കായില്ല. ഇന്നത്തെ അവൻ്റെ ഈ പകയ്ക്ക് പിന്നിലെ കാരണമായ വേദനകൾ ഒരു കാലത്ത് താൻ സമ്മാനിച്ചതാണെന്ന് അവൾക്ക് ഉത്തമ ബോധ്യമുണ്ട്. അതിനാൽ തന്നെ അവൾക്ക് അവൻ്റെ മുൻപിൽ ഒന്നും ഉരിയാടാൻ കഴിഞ്ഞില്ല. കാരുണ്യാലയത്തിലെ വാർഷികാഘോഷങ്ങൾ കഴിഞ്ഞ് വീട്ടിലേക്കുള്ള മടക്കയാത്രയിലാണ് കാശിയും പാറുവും. കോ ഡ്രൈവർ സീറ്റിലിരുന്ന് എന്തോ കാര്യമായി ആലോചിച്ചിരിക്കുന്നവളെ കാശി പാളി നോക്കി. ഇതിപ്പോൾ എന്താണാവോ ഇങ്ങനെ ആലോചിച്ച് കൂട്ടുന്നത്? ഇനി ആർക്കെങ്കിലും വല്ല പണി കൊടുക്കാനാണോ എന്തോ? അങ്ങനെ വല്ല പണിയാണെങ്കിൽ എനിക്കിട്ട് തന്നെയാകും. അല്ലാതെ ഇവൾ ആർക്കിട്ട് പണി കൊടുക്കാനാ? അതോ ഇനി വേറെ എന്തെങ്കിലും പ്രശ്നം വല്ലതും ഉണ്ടോ എന്തോ? ഇവൾ ഇത്രമാത്രം ഗഹനമായി ചിന്തിക്കാൻ മാത്രം എന്ത് പ്രശ്നമുള്ളത്? കാശി അവളെ ഇടം കണ്ണിട്ട് നോക്കിക്കൊണ്ട് മനസ്സിലോർത്തു. കളക്ടർ ആവാൻ എന്തൊക്കെയാ പഠിക്കേണ്ടത്? പാറുവിൻ്റെ സംസാരം കേട്ട് കാശി അവളെ തല ചിരിച്ചു നോക്കി.
എന്താ? കാശി സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. ഞാൻ ചോദിച്ചത് കാശിയേട്ടൻ കേട്ടില്ലേ? പാർ ഗൗരവത്തോടെ ചോദിച്ചു. അവളുടെ ഭാവവും സംസാരവും കണ്ട് കാശി വണ്ടി സൈഡ് ഒതുക്കി നിർത്തി. എന്താ നിന്റെ പ്രശ്നം? കാശി ഗൗരവത്തോടെ അവൾക്ക് നേരെ തിരിഞ്ഞിരുന്നുകൊണ്ട് ചോദിച്ചു. എനിക്ക് കളക്ടർ ആവണം. പാറു പറഞ്ഞു കേട്ട് കാശി അവളെ ഞെട്ടി നോക്കി. എന്തോന്ന്? കാശി താൻ കേട്ടത് മാറിപ്പോയേ എന്നുള്ള സംശയത്തോടെ അവളെ നോക്കി ചോദിച്ചു. എനിക്ക് കളക്ടർ ആകണമെന്ന്. പാറുവിൻ്റെ വാക്കുകളിലെ ഉറപ്പ് കാശി ശ്രദ്ധിച്ചു. അവൾ തമാശ പറയുകയില്ലെന്ന് കാശിക്ക് മനസ്സിലായി. പക്ഷേ ഇപ്പോൾ ഇവളിങ്ങനെ പറയാനുള്ള കാരണം അവൻ മനസ്സിലാലോചിച്ചു. അപ്പോഴാണ് അവൻ നിതാരയെക്കുറിച്ച് ഓർത്തത്. ഇനി അവളെ കണ്ടതിൻ്റെയാണോ ഇവൾക്കിപ്പോൾ കളക്ടർ ആകണമെന്നുള്ള ആഗ്രഹം പൊട്ടിമുളച്ചത്? കാശി മനസ്സിലോർത്തു. ഇപ്പം എന്താ ഇങ്ങനെ ഒരു ആഗ്രഹം പെട്ടെന്ന് തോന്നാൻ? കാശി ഗൗരവത്തോടെ പാറുവിനെ നോക്കി ചോദിച്ചു. അത് പെട്ടെന്നുള്ള ആഗ്രഹമൊന്നുമല്ല. പണ്ട് സ്കൂളിൽ പഠിക്കുമ്പോൾ എൻ്റെ അമ്മ ഞങ്ങൾക്ക് വേണ്ടി പെടുന്ന കഷ്ടപ്പാടൊക്കെ കണ്ട് ഉള്ളിലുണ്ടായിരുന്ന ആഗ്രഹമായിരുന്നു എനിക്ക് കളക്ടർ ആകണമെന്നൊക്കെ. എന്നിട്ട് അമ്മയും സഹോദരങ്ങളെയുമൊക്കെ നന്നായിട്ട് നോക്കണമെന്നും എൻ്റെ അമ്മയെ വിഷമിപ്പിക്കുന്നതിന് അച്ഛന് നിയമപരമായി താക്കീത് കൊടുത്ത് നന്നാക്കണമെന്നും ഒക്കെ പണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട്. പിന്നെ എന്നെപ്പോലുള്ള സാഹചര്യത്തിൽ വളരുന്ന കുട്ടികൾക്ക് എന്തെങ്കിലും വിദ്യാഭ്യാസപരമായ സഹായങ്ങൾ എൻ്റെ പദവിയുടെ ബലത്തിൽ ചെയ്തു കൊടുക്കണമെന്നുമൊക്കെ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ട്. പക്ഷെ നാളുകൾ മുൻപോട്ട് പോകുന്തോറും ജീവിതത്തിൽ കഷ്ടപ്പാട് മാത്രം കൂടുന്നതനുസരിച്ച് പഠിച്ച് എങ്ങനെയെങ്കിലും ഒരു ജോലി വാങ്ങണമെന്ന ചിന്ത, അങ്ങനെയെങ്കിലും അമ്മയുടെ കഷ്ടപ്പാട് കുറയ്ക്കാമല്ലോ എന്ന ചിന്ത, അങ്ങനെ മുൻപോട്ട് പോകുമ്പോഴാണ് ഞാൻ നിങ്ങളുടെ മുൻപിൽ വന്ന് പെട്ടത്. നിങ്ങളുടെ താലി കഴുത്തിൽ വീണപ്പോൾ ഞാൻ കരുതിയത് എൻ്റെ സ്വപ്നങ്ങളെല്ലാം തീർന്നെന്ന് തന്നെയായിരുന്നു. കോളേജിൽ പോകാൻ നിങ്ങൾ സമ്മതിക്കുമോ എന്നായിരുന്നു എൻ്റെ പേടി. പക്ഷേ ആ പേടി എന്തായാലും മാറിക്കിട്ടി. ഞാനിപ്പോഴും കോളേജിൽ പോകുന്നുണ്ട്, പഠിക്കുന്നുണ്ട്. അതുപോലെ തന്നെ എനിക്ക് സ്വന്തമായി ഒരു ജോലി നേടണമെന്ന് ആഗ്രഹമുണ്ട്. അതിനൊന്നും നിങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ലെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷെ അപ്പോഴും എൻ്റെ പഴയ സ്വപ്നം പൊടി തട്ടിയെടുക്കാനുള്ള ഒരു ആത്മവിശ്വാസം എനിക്കില്ലായിരുന്നു. ഇന്ന് അവിടെ വെച്ച് ഞാൻ സ്വപ്നം കണ്ട പദവിയിലിരിക്കുന്ന ഒരാളെ കണ്ടപ്പോൾ, അതും ഇത്ര ചെറുപ്പത്തിലെ തൻ്റെ സ്വപ്നങ്ങൾ നേടിയ ആ സ്ത്രീയെ കണ്ടപ്പോൾ എൻ്റെ മനസ്സിലെ പഴയ ആ സ്വപ്നങ്ങൾ വീണ്ടും പൊടി തട്ടിക്കളഞ്ഞ് നിറം വെച്ചതുപോലെ തോന്നുന്നു. എനിക്ക് കഴിയില്ലേ എൻ്റെ സ്വപ്നങ്ങൾ നേടാൻ? പാറുവിൻ്റെ വാക്കുകൾ കേട്ട് കാശിയുടെ കണ്ണുകൾ വിടർന്നു. ഇവളുടെ ഉള്ളിൽ ഇത്രയും ആഗ്രഹങ്ങളുണ്ടായിരുന്നോ? കുറുമ്പും കുസൃതിയും വായ്ത്താളവും മാത്രമേ ഇവളുടെ കയ്യിലുള്ളൂ എന്നായിരുന്നു എൻ്റെ വിചാരം. അവളുടെ അമ്മ ഏൽപ്പിച്ച അവളുടെ 10ലെയും +2വിലെയും സർട്ടിഫിക്കറ്റിലെ അവളുടെ മാർക്ക് കണ്ടപ്പോൾ മനസ്സിലായിരുന്നു അവൾ നന്നായിട്ട് പഠിക്കുമെന്ന്. പക്ഷെ അപ്പോഴും ഇത്രയും വലിയ മോഹങ്ങളൊക്കെ അവളുടെ ഉള്ളിലുണ്ടാകുമെന്ന് താൻ ഓർത്തില്ല. അതുകൊണ്ടാണ് അവളുടെ ഉള്ളിൽ സ്വന്തമായി ഒരു ജോലി വാങ്ങാനുള്ള ആഗ്രഹം ഉണ്ടാവട്ടെ എന്ന് കരുതി അവളെ ഓരോന്നും പറഞ്ഞ് എരിവ് കയറ്റി PSC കോച്ചിങ്ങിന് അവളെ കൊണ്ടുതന്നെ സമ്മതം പറയിപ്പിച്ച് അവളെ അവിടെ കൊണ്ടു ചേർത്തത്. ഇതിപ്പോൾ ഞാൻ വിചാരിച്ചതുപോലെ അല്ല ഇവൾ. ആരോടും പറയാതെ ഉള്ളിൽ കൊണ്ട് നടക്കുന്ന ഇവൾക്ക് മാത്രം അറിയാവുന്ന ഒത്തിരി സ്വപ്നങ്ങൾ അവൾക്കുണ്ടെന്ന് ഇന്ന് മനസ്സിലായി. കാശി മനസ്സിലോർത്തുകൊണ്ട് അവളെ നോക്കി.
എന്നെ എൻ്റെ സ്വപ്നം നേടാൻ സഹായിക്കുമോ? അങ്ങനെ എൻ്റെ സ്വപ്നം നേടിക്കഴിഞ്ഞിട്ട് ഞാൻ നിങ്ങളെപ്പോഴും പറയും പോലെ നിങ്ങളോടുള്ള എൻ്റെ കടം ഞാൻ വീട്ടാം. പാറു പറഞ്ഞു കേട്ട് കാശിക്ക് ചിരി പൊട്ടിയെങ്കിലും അവനത് തൻ്റെ ഉള്ളിൽ അടക്കി വെച്ച് ഗൗരവത്തോടെ അവളെ നോക്കി. അപ്പോൾ ഞാൻ ഇവളെ ദേഷ്യം പിടിപ്പിക്കാൻ പറഞ്ഞതെല്ലാം ഇവൾ കാര്യമായി തന്നെയാണ് എടുത്തിരിക്കുന്നത്. കാശി മനസ്സിലോർത്തുകൊണ്ട് അവളെ നോക്കി. അത് മതി. നിന്റെ സ്വപ്നങ്ങളെല്ലാം നേടിക്കഴിഞ്ഞിട്ട് നിന്റെ കടങ്ങൾ നീ വീട്ടണം. പക്ഷെ ആ കടങ്ങളുടെ തീവ്രത നിനക്ക് താങ്ങാൻ പറ്റുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. കാശി അവളെ നോക്കി ഗൗരവത്തോടെ ചോദിച്ചു. എത്ര തീവ്രമായ കടമാണെങ്കിലും ഈ പാർവണേന്ദു അത് വീട്ടിയിരിക്കും. പാറു അവൻ്റെ വലത്തെ കൈ നിവർത്തിയിട്ട് അവളുടെ വലത്തെ കൈ വിരലുകൾ അതിന് മുകളിൽ വെച്ച് ഉറപ്പോടെ പറഞ്ഞു. ഈ വാക്ക് പിന്നെ മാറ്റി പറയരുത്. കാശി ചോദിച്ചു കേട്ട് പാറു അവനെ നോക്കി. ഒരിക്കലും മാറ്റി പറയില്ല, പാറു ദൃഢമായി പറഞ്ഞു. നീ പറയുന്ന ഈ സ്വപ്നം പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒന്നല്ല. അതിനുവേണ്ടി ഒത്തിരി കഷ്ടപ്പെടേണ്ടി വരും. ഈ കഷ്ടപ്പാടുകൾക്കിടയിൽ ചില സമയം നിരാശ തോന്നും. അതെല്ലാം മറികടന്നുകൊണ്ട് ആത്മവിശ്വാസത്തോടെ നിന്റെ സ്വപ്നം പൊരുതി നേടാൻ നീ തയ്യാറാകണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ ഈ കാര്യത്തിന് ഇറങ്ങിത്തിരിക്കാവൂ. കാശി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. എനിക്കറിയാം അത്ര പെട്ടെന്ന് സ്വന്തമാക്കാൻ പറ്റുന്ന ഒരു സ്വപ്നമല്ല എൻ്റേതെന്ന്. അതുപോലെ ഞാനിപ്പോൾ എൻ്റെ സ്വപ്നങ്ങളിൽ നിന്നും ഒത്തിരി ദൂരത്താണെന്നും എനിക്കറിയാം. പക്ഷേ എൻ്റെ സ്വപ്നം നേടാൻ വേണ്ടി എത്ര കഷ്ടപ്പെടേണ്ടി വന്നാലും ഞാനതിന് തയ്യാറാണ്. അതിപ്പോൾ എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ്. ഞാൻ അത്രയും കൊതിക്കുന്നുണ്ട് അതിന്. പാറു തൻ്റെ ഉള്ളിലെ ആഗ്രഹത്തോടെ ഉറപ്പോടെ അവനോട് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ നിന്റെ സ്വപ്നങ്ങൾ നേടിക്കഴിഞ്ഞിട്ട് എനിക്ക് പണമായിട്ട് നീ കടം വീട്ടണ്ട. എൻ്റെ സ്വന്തമായ പ്രോപ്പർട്ടിയിൽ എൻ്റെ അവകാശം എനിക്ക് പതിപ്പിച്ചു തന്നാൽ മതി. കാശി അവളെ നോക്കി ഗൗരവത്തോടെ പറഞ്ഞു കേട്ട് പാറു അവനെ സംശയത്തോടെ നോക്കി. എൻ്റെ പദവി ദുരുപയോഗം ചെയ്ത് എനിക്ക് വേണ്ടി കള്ളത്തരം കാണിക്കാനൊന്നുമല്ല ഞാൻ നിന്നോട് പറഞ്ഞത്. എനിക്ക് നിയമപരമായി സ്വന്തമായി ഒരു പ്രോപ്പർട്ടി എനിക്കുണ്ട്. അതിൽ ഞാൻ ഇതുവരെ എൻ്റെ അധികാരം കാണിച്ചിട്ടില്ല. അതിന് കുറച്ചധിക കാലം താമസമുണ്ട്. നീ നിന്റെ ലക്ഷ്യങ്ങൾ നേടിക്കഴിയുമ്പോൾ എനിക്ക് ആ പ്രോപ്പർട്ടിയിലുള്ള എൻ്റെ അധികാരം നേടിത്തന്നാൽ മതി. കാശി പറഞ്ഞു കേട്ട് പാറു അവനെ നോക്കി. ഇതുവരെ അവൻ്റെ കണ്ണിൽ കണ്ടിട്ടില്ലാത്ത ഒരു ഭാവം ആ കണ്ണുകളിൽ നിറഞ്ഞു നിന്നത് സന്തോഷമാണോ വാശിയാണോ എന്നവൾക്ക് മനസ്സിലായില്ല. എന്തൊരു ആഗ്രഹം നേടിയെടുത്ത തിളക്കമായിരുന്നു അവൻ്റെ ആ കണ്ണുകളിൽ. പക്ഷെ ആ മുഖത്ത് ഇപ്പോഴും ഗൗരവമാണ് അവൾ ശ്രദ്ധിച്ചു. എൻ്റെ കടം ഞാൻ കാശിയേട്ടൻ പറഞ്ഞതുപോലെ തന്നെ വീട്ടിയിരിക്കും, പാറു ഉറപ്പോടെ പറഞ്ഞു. എങ്കിൽ നീ നിന്റെ സ്വപ്നങ്ങളിലേക്ക് ചിറക് വിരിച്ച് പറക്കാൻ തയ്യാറായിക്കോ. നിന്റെ കൂടെ എന്തിനും ഏതിനും ഞാനുണ്ട്. കാശിയുടെ ആ വാക്കുകൾ മാത്രം മതിയായിരുന്നു പാറുവിൻ്റെ മുഖത്ത് സന്തോഷം നിറയ്ക്കാൻ. അവൾ ആവേശത്തോടെ അവൻ്റെ കവിളിൽ ചുംബിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ കാശി ഞെട്ടി. പാറു ചെയ്ത് കഴിഞ്ഞിട്ടാണ് താൻ എന്താണ് ചെയ്തെന്ന് അവൾ ഓർത്തത്. അവൾക്ക് അവനെ നോക്കാൻ ജാള്യത തോന്നി. ഇനി താൻ ഇങ്ങനെ ചെയ്തതിന് അവൻ ദേഷ്യപ്പെടുമോ എന്ന് വരെ അവൾ ചിന്തിച്ചു കൂട്ടി. ആ പേടിയോടെ അവൾ കണ്ണുകൾ ഇറക്കി അടച്ചുകൊണ്ട് അവൾ സീറ്റിൽ അമർന്നിരുന്നു. അവളുടെ ഭാവം കണ്ട് ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ അവൻ വണ്ടി മുൻപോട്ടെടുത്തു.